വരും തലമുറയോട് ഇനി എന്താണ് പറയാനുള്ളത്?
കുട്ടികളെ, നിങ്ങൾക്ക് ഈ അമ്മൂമ്മയ്ക്ക് പറഞ്ഞു തരാനുള്ളത്, ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾക്കാരും പ്രോത്സാഹനം തരാതെ ഇതെല്ലാം കുഴിച്ചു മൂടിയ ഒരു കാലങ്ങളായിരുന്നു. നിങ്ങൾ ഇപ്പോൾ വേദികളിൽ പാടുന്നത് കേൾക്കുമ്പോൾ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളെ ഇപ്പോൾ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നവരെയും ഞാൻ ബഹുമാനിക്കുന്നു. വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാം പാടുന്നത് കേൾക്കുമ്പോൾ. എനിക്കൊന്നും കിട്ടാതെ പോയ ആ ഭാഗ്യങ്ങളാണ് നിങ്ങളിൽ കൂടി ഞാൻ കാണുന്നത്. സ്ത്രീകൾക്ക് പഴയ കാലത്ത് ആ അനുഭവത്തേക്കാൾ എത്രയോ ദൂരത്ത് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. അവർ ഫുൾ സ്വാതന്ത്ര്യം, അവർക്ക് എന്തിനിറങ്ങാനും എന്തിനു പോകാനും എല്ലാത്തിനും നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു. ഭയമില്ലാതെ എല്ലാവരും ഏത് മേഖലയിലും, ഇപ്പോൾ ഒരു മിലിറ്ററി ആയിട്ടുള്ള ഒരു പ്ലെയിൻ ഓടിക്കുന്നതാവട്ടെ, അങ്ങനെ ഏത് മേഖലയിലും അവരിറങ്ങിച്ചെന്നു. അതിലെല്ലാം ഞാൻ വളരെയധികം സന്തുഷ്ടയാണ്.
നമസ്കാരം, ഇത് നിർമ്മല, 67 വയസ്സുണ്ട്. അതായത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഈ 67 വയസ്സ്, ഒരു 50 വയസ്സ് കഴിഞ്ഞ് പിന്നെയാണെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം. വളരെ നല്ല പാട്ടുകാരിയാണ്, ലതാ മങ്കേഷ്കറുടെ ഫാനാണ്. ലതാ മങ്കേഷ്കർ പാടുന്നതിൻ്റെ ഏകദേശം അതുപോലെയൊക്കെ തന്നെ പാട്ട് പാടും. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി നരേന്ദ്രമോദിയാണെന്നാണ് പറയുന്നത്. നമ്മൾക്ക് എന്താണ് ജീവിതത്തിലെ അനുഭവങ്ങളും നമുക്കൊരു പാട്ടും നമുക്ക് കേൾക്കാം. പേരൊന്ന് പറയൂ.
നിർമ്മല വിജയകുമാർ.
സ്ഥലം?
സ്ഥലം ഞാൻ ജനിച്ചു വളർന്നത് തൃശ്ശൂരാണ്. എന്നെ കല്യാണം കഴിച്ചത് അത്താണി ചെങ്ങമനാട്.
തൃശ്ശൂർ ഏത് സ്കൂളിലാണ് പഠിച്ചത്?
മോഡൽ ഗേൾസ് ഹൈസ്കൂളിൽ.
ഏത് പ്രായത്തിൽ തുടങ്ങിയാണ് പാട്ട് പാടാനുള്ള ഒരു ആഗ്രഹമൊക്കെ തോന്നി തുടങ്ങിയത്?
പാട്ട് പാടാനുള്ള ടെൻഡൻസി 3 വയസ്സിൽ തുടങ്ങിയതാണ്. അടുത്ത വീട്ടിലെ റേഡിയോയിൽ പോയി എപ്പോഴും പാട്ട് കേൾക്കുമായിരുന്നു. കാലം അങ്ങനത്തെ ആയിരുന്നുവല്ലോ.
അപ്പോൾ പാട്ട് പാടാൻ, ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഗായകരാരൊക്കെ?
ജാനകിയമ്മേനെയും ലതാ മങ്കേഷ്കറെയാണ് കൂടുതൽ ഇഷ്ടം എനിക്ക്.
അതെന്താ?
അത് പോകെ പോകെയാണ് ലതാ മങ്കേഷ്കറിനെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ജാനകിയമ്മയുടെ പാട്ടുകളെ ഞാൻ കൂടുതൽ പാടുള്ളായിരുന്നു ചെറുപ്പത്തിൽ. സ്കൂളിലെല്ലാം ഞാൻ പാടിയിട്ടുണ്ട് ജാനകിയമ്മയുടെ പാട്ടുകൾ.
അപ്പോൾ പ്രോത്സാഹിപ്പിക്കാനൊന്നും ആരുണ്ടായില്ലേ?
വീട്ടിലൊരിക്കലും പാട്ട് പാടി പുറത്തു പോകാൻ സമ്മതിക്കില്ല.
അതെന്താണ്?
അവർക്ക് ഇഷ്ടമില്ല, പെണ്ണുങ്ങൾ പുറത്തു പോണത് അന്ന് ഇഷ്ടമില്ലായിരുന്നു.
ഓ, അന്നത്തെ കാലം അതാണല്ലേ.
കാലം. അപ്പോൾ അതെല്ലാം മൂടിയിട്ടു, സ്വപ്നങ്ങളെല്ലാം മൂടിയിട്ടു.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ എനിക്ക് ഒരേ ഒരു മകൻ. മകൻ കല്യാണം കഴിച്ചു, മരുമകളും കുട്ടിയുണ്ട്.
എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 67 വയസ്സ്.
ഈ 67 വയസ്സിനിടയിൽ ജീവിതത്തിൽ അതായത് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ പറയാമോ?
അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് മോദിജീനെയാണ്.
പ്രധാനമന്ത്രി.
കാരണം ഞങ്ങളുടെയൊക്കെ കാലത്ത് സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ സുഹൃത്തുക്കൾ എന്നെ പാടാൻ കഴിവ് ഉണ്ടായിട്ട് പോലും പുറംലോകം കാണാതിരിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഈ ഭരണകാലത്ത് സ്ത്രീകൾക്കുള്ള ഈ സ്വാതന്ത്ര്യം എല്ലാം വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു. അതുപോലെ അദ്ദേഹത്തിനോട് വളരെയധികം റെസ്പെക്റ്റ് തോന്നുന്നു, ഈ സ്ത്രീകൾക്ക് കൊടുത്ത ഈ സ്വാതന്ത്ര്യം.
ഇത്ര നല്ല രീതിയിൽ പാട്ട് പാടിയിട്ടും ചെറുപ്പത്തിലേ തുടങ്ങി പബ്ലിക്കായിട്ട് പാടാൻ അവസരം ലഭിക്കാത്തതിൽ ജീവിതത്തിൽ നിരാശയുണ്ടോ?
നിരാശയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അതെല്ലാം നമുക്ക് കഴിയാതെ പോയൊരു കാലഘട്ടങ്ങളായിരുന്നു അത്. പിന്നെ അത് മാരേജ് കഴിഞ്ഞു. അതിനുശേഷം പിന്നെ എനിക്കിതിനൊരു അവസരമൊന്നും ആരും ഒരുക്കി തന്നില്ല.
മാരേജിന് മുമ്പ് കിട്ടുമായിരുന്നു?
മുമ്പ് കിട്ടിയെന്ന് പറഞ്ഞാൽ സ്കൂൾ ജീവിതം കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് ആരും എന്നെ പുറത്തേക്ക് വിടില്ലായിരുന്നു. അപ്പോൾ പിന്നെ മാരേജ് കഴിഞ്ഞു. മാരേജ് കഴിഞ്ഞപ്പോൾ ഇതിനൊരവസരം പിന്നെ എനിക്ക് കിട്ടിയില്ല.
പിന്നെ കിട്ടും എന്നൊരു തോന്നൽ വല്ലതും ഉണ്ടായിരുന്നോ? ഒരു പ്രതീക്ഷ?
തോന്നൽ എൻ്റെ മകനാണ്. എൻ്റെ മകനാണ് അമ്മ പാടണമെന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ട് ഇപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ മകൻ രണ്ട് വ്യക്തികളും കൂടി ഇതുണ്ട്. ഒന്ന് എൻ്റെ ഇളയമ്മ, ഒന്ന് എൻ്റെ ബോംബെയിലുള്ള പ്രഭ. ഇവർ രണ്ടു പേരാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്.
ചെറുപ്പത്തിലേ തുടങ്ങി ആരും പ്രോത്സാഹിപ്പിക്കാനൊന്നും ഉണ്ടായില്ല?
പ്രോത്സാഹിപ്പിക്കും, വീട്ടിലെല്ലാവരും ആങ്ങളമാരൊക്കെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പക്ഷെ അച്ഛൻ ഒരിക്കലും ഒരു പൊടിക്ക് സമ്മതിക്കില്ല. അങ്ങനെയായിരുന്നു.
ദൂരെ നീറുന്നൊരോർമ്മയായി നീ അലയുന്നു, നോവും മനസ്സുമായി നിൻ വഴി താരകൾ ഇതാ തിരയുന്നു, ഞാൻ തിരയുന്നു.